നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ Facebook ഉമായി ബന്ധപ്പെട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സാണ്. ഒരുപാട് സുഹൃത്തുക്കൾ Whatsapp ഇലൂടെയും നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് Facebook ഇനകത്തുള്ള ആ സെറ്റിങ്സ്, അതെങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സാണ്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ Facebook ഓപ്പൺ ചെയ്യാണ്. Facebook ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്കിൻ്റെ ഏറ്റവും മുകളിൽ നമ്മുടെ പ്രൊഫൈൽ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് നമ്മുടെ ഫേസ്ബുക്കിൻ്റെ സെറ്റിങ്സിലേക്ക് പോകുന്നതിന് വേണ്ടി ഇവിടെ ഏറ്റവും മുകളിൽ സെറ്റിങ്സിൻ്റെ ഒരു ഗിയർ ഐക്കൺ കാണാൻ സാധിക്കും. ഒന്നുകിൽ അത് ക്ലിക്ക് ചെയ്യുക, അതല്ലെങ്കിൽ താഴെ കാണുന്ന ഭാഗത്ത് സെറ്റിങ്സ് ആൻഡ് പ്രൈവസി എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് ഭാഗത്തേക്ക് എത്തിയാലും ആ ഒരു സെറ്റിങ്സ് ഭാഗത്തേക്ക് എത്താൻ സാധിക്കും. ശേഷം നമുക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ ഏറ്റവും മുകളിൽ നമുക്ക് see more in account centre എന്നുള്ള ഓപ്ഷൻ കാണും. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഓപ്പൺ ആയി വരുമ്പോൾ ഇവിടെ ഒരുപാട് ഫീച്ചറുകളുണ്ട്. ഇവിടെ ഏറ്റവും മുകളിൽ നമ്മുടെ പ്രൊഫൈൽ കാണും. നമ്മൾ ഏതെങ്കിലും ഇൻസ്റ്റഗ്രാമുമായിട്ടോ മറ്റോ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്രൊഫൈൽ ഇവിടെ കാണും. ഇവിടെ ഒരു Facebook account കാണാൻ സാധിക്കും. ഈ Facebook account ഞാൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ പേര് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട് Facebook ഇൽ എങ്ങനെ പേര് ചേഞ്ച് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഞാനിപ്പോൾ രണ്ട് പേരാണ് കൊടുത്തിരിക്കുന്നത്. മൂന്ന് പേരുണ്ടെങ്കിൽ മിഡിൽ നെയിമായിട്ട് പേര് കൊടുക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്യുക, ജസ്റ്റ് പേര് ചേഞ്ച് ചെയ്യുക. ഇതൊക്കെ മാറ്റം വരുത്തി റിവ്യൂ ചേഞ്ച് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾക്ക് താഴെ കാണുന്ന ഭാഗത്ത് സേവ് ചേഞ്ച് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് കൊടുക്കുമ്പോൾ നിങ്ങൾക്കൊരു പാസ്വേഡ് ചോദിക്കും. ആ പാസ്വേഡ് നിങ്ങൾ കൊടുക്കണം. ഞാനിവിടെ തൽക്കാലം പേര് മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. രണ്ടാമത്തെ യൂസർ നെയിമാണ്. പലപ്പോഴും നമ്മൾ ഫേസ്ബുക്കിൽ നമ്മുടെ സുഹൃത്തിന് ആർക്കെങ്കിലും അയച്ചു കൊടുക്കുമ്പോൾ അയാൾക്ക് നിങ്ങളുടെ യൂസർ നെയിം ടൈപ്പ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രൊഫൈൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് താഴെ കാണുന്ന ഭാഗത്ത് ഡൺ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ താഴെ കാണുന്ന ഭാഗത്തേക്ക് നോക്കിയാൽ നമുക്ക് പേഴ്സണൽ ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ കാണും. ഇത് ക്ലിക്ക് കൊടുക്കുക. ഈ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ mobile നമ്പറും മെയിൽ I ഡിയൊക്കെ കോൺടാക്റ്റ് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ മെയിൽ I ഡിയും കോൺടാക്ട് നമ്പർ ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇവിടെ ഈ മെയിൽ I D മാറ്റി പുതിയൊരു മെയിൽ I D ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ, Facebook ലോഗിൻ ചെയ്യാൻ പുതിയൊരു മെയിൽ I D add ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ മെയിൽ I ഡിക്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ചോദിക്കും. ഇവിടെ ഡിലീറ്റ് ഇമെയിൽ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അപ്പോൾ നിലവിലുള്ള മെയിൽ I D delete ചെയ്യാനും പുതിയൊരു mail I D add another account ഉപയോഗിച്ച് ടൈപ്പ് ചെയ്ത് പുതിയ മെയിൽ I D add ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കോൺടാക്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് പുതിയ നമ്പർ ആഡ് ചെയ്യാനും നിലവിലുള്ള നമ്പർ ഡിലീറ്റ് ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ താഴെ ഭാഗത്തേക്ക് വന്നാൽ പാസ്വേഡ് ആൻഡ് security എന്നുള്ള ഓപ്ഷൻ കാണും. നമ്മുടെ നമുക്ക് ചേഞ്ച് പാസ്വേഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിലവിലുള്ള പാസ്വേഡ് നമ്മുടെ account സെലക്ട് ചെയ്തുകൊണ്ട് ഇവിടെ നിലവിലുള്ള പാസ്വേഡ് ടൈപ്പ് ചെയ്ത് പുതിയ പാസ്വേഡ് ടൈപ്പ് ചെയ്യാൻ സാധിക്കും. ഇനി നിലവിലുള്ള പാസ്വേഡ് ഓർമ്മയില്ലെങ്കിൽ ഈ ഫോർഗെറ്റ് പാസ്വേഡ് അടിച്ച് നിങ്ങൾക്ക് പുതിയ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ടു ഫാക്ടർ ഒതൻറ്റിക്കേഷൻ ഭാഗം ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ account എപ്പോഴെങ്കിലും ഹാക്ക് ആവുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും. ഇത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്യാൻ സാധിക്കും. വളരെ യൂസ്ഫുൾ ആണ്. Facebook ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സാണ് നമ്മൾ പരിശോധിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.